ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകര തലവൻ ഒരാൾ കൂടി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ വരികയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര കമാൻഡർമാരിൽ ഒരാളായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ ഖൈബർ പഖ്തൂൺഖയിലെ അബോട്ടാബാദിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിലേക്ക് ഭീകരന്മാരെ നുഴഞ്ഞു കയറാൻ ആയുധങ്ങളുമായി വിടുകയും കാശ്മീർ പിടിച്ചെടുക്കാനും ഈ ഭീകരൻ നേതൃത്വം നൽകിയിരുന്നു. ഭാരതത്തിന്റെ ശത്രുക്കൾ അത് കാനഡയിലും അമേരിക്കയിലും പാകിസ്ഥാനിലുമൊക്കെ ഒന്നൊന്നായി അജ്ഞാതരുടെ കരങ്ങളാൽ കൊല്ലപ്പെടുമ്പോൾ അതവരുടെ വിധിയായി ഭാരതം എഴുതിത്തള്ളി കൈകഴുകുകയാണ് പതിവ്. ഇപ്പോൾ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ കമാൻഡറുടെ ദുരൂഹ മരണം ഭീകര ക്യാമ്പുകളിൽ നടുക്കം തന്നെ ഉണ്ടാക്കി. ഇന്ത്യയുടെ അദൃശ്യ കരങ്ങൾ എന്ന രീതിയിലാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇതിനെ കാണുന്നത്. മരിച്ച കൊടും ഭീകരൻ ഇന്ത്യയിലെ പുൽവാമ സ്വദേശിയാണ്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലും തെഹ്രീക്കുൽ മുജാഹിദിന്റെ അമീറുമായ റഹ്മാൻ കാശ്മീരിൽ ഭീകരപ്രവർത്തനം നടത്തി. സൈന്യത്തിന്റെ പിടിയിൽപ്പെടാതെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്ക് ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ ഓടിപ്പോയ കാശ്മീരികൾ പതിനായിരത്തിലേറെ വരും. അവരെല്ലാം ഇപ്പോൾ ഇന്ത്യൻ പൗരന്മാരായി പാകിസ്ഥാനിൽ കഴിയുകയാണ്. ഇവരിൽ നിരവധി പേരുടെ പൗരത്വം ഇന്ത്യ റദ്ദു ചെയ്തിരുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ട കൊടും ഭീകരൻ റഹ്മാനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ചതാണ്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനും ആണിയാൾ. ഇയാളുടെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ജമ്മു കാശ്മീരിലെ ഒന്നിലധികം ഭീകരാക്രമണങ്ങളിൽ പങ്കാളിയായ ഇയാൾ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ പാകിസ്ഥാനിൽ നിരവധി പ്രമുഖ ഭീകരർ കൊല്ലപ്പെടുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയോ ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിനെ പാകിസ്ഥാനുമായി ലയിപ്പിക്കുകയും പാൻ ഇസ്ലാമിസ്റ്റ് ഐഡന്റിറ്റി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട റഹ്മാന്റെ ഭീകര സംഘടന ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അതിന്റെ സ്ഥാപകൻ യൂനുസ് ഖാൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതോടെ ഗ്രൂപ്പിന് ആദ്യ വർഷങ്ങളിൽ വലിയ തിരിച്ചടി നേരിട്ടു. ജമ്മു കാശ്മീരിൽ സജീവമായ എല്ലാ തീവ്രവാദ സംഘടനകളെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരുന്നതിനായി പാക് ആസ്ഥാനമായുള്ള ജിഹാദി സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് U J C. Lashkar e Taiba, Jaish Mohammed, Al Badr, Hizbul Mujahideen തുടങ്ങി നിരവധി സംഘടനകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. നുഴഞ്ഞുകയറ്റത്തിന് പുറമെ അവരുടെ പ്രവർത്തനങ്ങളും പരിശീലനവും ഇപ്പോൾ കൊല്ലപ്പെട്ട റഹ്മാൻ ഏകോപിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കാശ്മീരി വിദ്യാർത്ഥികളോട് ഇന്ത്യയുടെ സുരക്ഷാ സേനയോട് എതിരിടുമ്പോൾ കൊല്ലപ്പെടാതിരിക്കാൻ കൃത്യമായ പരിശീലനത്തിന് ശേഷം മാത്രം ആയുധമെടുക്കാൻ റഹ്മാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഓർമ്മിപ്പിച്ചു. അഹൽ അൽ ഹദീസ് ചിന്താധാരയുടെ ശക്തമായ വക്താവായിരുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട J K I S, Al Qaeda വിഭാഗമായ അൻസാർ ഗജ്വത് ഉൽ ഹിന്ദ് തുടങ്ങിയ സംഘടനകളുമായി ഏകോപനം നടത്തിയിരുന്നു. ചൈനയിൽ നിന്ന് കറാച്ചിയിലേക്ക് പോയ കപ്പൽ ആണവ ചരക്ക് എന്ന് സംശയിക്കുന്നതിന്റെ പേരിൽ മുംബൈ തുറമുഖത്ത് പിടികൂടിയതിലും ഇയാളുടെ പങ്ക് വ്യക്തമായിരുന്നു. പ്രവർത്തന തന്ത്രത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട റഹ്മാൻ പാകിസ്ഥാനിൽ കഴിയുന്ന ഇന്ത്യൻ ഭീകരന്മാരോട് ആയുധമെടുത്ത് അതിർത്തി കടന്ന യുദ്ധത്തിനും ആഹ്വാനം ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യയുടെ എതിരാളി അജ്ഞാത കരങ്ങളാൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.